هذا بيتي هذا بيتي يا أحبابي، هذا بيتي بيتي هذا أجمل بيتي يا أحبابي، هذا بيتي.
ഉള്ളുറു ഇല സൂറ, ചിത്രത്തിലേക്കൊന്ന് നോക്കൂ മക്കളെ. മാതാ നുഷാഹിദു, നമ്മൾ എന്താണ് കാണുന്നത്? ഇർഷാദ് മോനും ഫറഹയും കൂട്ടുകാരും പാട്ടുപാടുകയാണല്ലേ? നോക്കൂ, കുറേ പുതിയ കൂട്ടുകാരുമുണ്ടല്ലോ. നോക്കൂ നിങ്ങൾ, ആരാണ് ചെണ്ട കൊട്ടുന്നത്? ആരാണ്? നോക്കൂ, ആരാണ് വീണ വായിക്കുന്നത്? ആരാണ് കുഴലിലൂതുന്നത്? നോക്കൂ, ആരൊക്കെയാണ് ഡാൻസ് ചെയ്യുന്നത്? തബല കൊട്ടുന്നതൊക്കെ ആരൊക്കെയാണ്? അയ്യോ, എത്ര ആളുകളാണല്ലേ. ഇർഷാദ് മോനും ഫറഹ മോൾക്കും ഒരുപാട് കൂട്ടുകാരുണ്ടായി അല്ലേ? നോക്കൂ നിങ്ങളെ, ആരൊക്കെയാണത്? ഒരുപാട് പുതിയ കൂട്ടുകാരുണ്ടായി. അവർ പാടിയ പാട്ട് ഇനിയും നമുക്ക് കേൾക്കണ്ടേ? എങ്കിൽ നമുക്ക് അവർ പാടിയ പാട്ട് കേൾക്കാം കേട്ടോ.
هذا بيتي هذا بيتي يا أحبابي، هذا بيتي بيتي هذا أجمل بيتي يا أحبابي، هذا بيتي يا أحبابي، هذا بيتي. هذا بيتي هذا بيتي يا أحبابي، هذا بيتي هذا بيتي هذا بيتي يا أحبابي، هذا بيتي بيتي هذا أجمل بيتي يا أحبابي، هذا بيتي بيتي هذا أجمل بيتي يا أحبابي، هذا بيتي يا أحبابي، هذا بيتي.
ഹാദാ ബൈത്തി ഹാദാ ബൈത്തി, എൻ്റെ വീട് ഇതെൻ്റെ വീട്. യാ അഹ്ബാബി ഹാദാ ബൈത്തി, സ്നേഹിതന്മാരെ ഇതെൻ്റെ വീട്. ബൈത്തി ഹാദാ അജ്മലു ബൈത്തി, എൻ്റെ വീട് ഏറ്റവും ഭംഗി. യാ അഹ്ബാബി ഹാദാ ബൈത്തി, സ്നേഹിതന്മാരെ എൻ്റെ വീട്. കൂട്ടുകാരെ, ഇനി ഈ ഗാനം നമുക്ക് കേട്ടുപാടിയാലോ? ടീച്ചർ പാടുന്നത് കേട്ട് നമുക്ക് കൂടെ പാടി നോക്കാം. പല ആവർത്തി നിങ്ങൾ ഈ പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മക്കളെ? ഇനി ടീച്ചർ പാടുന്നതിൻ്റെ കൂടെ നിങ്ങളും പാടുമല്ലോ. വളരെ എളുപ്പമുള്ള ഉൻഷൂദയല്ലേ? ഇൻഷാ അല്ലാ എല്ലാ കുട്ടികളും വളരെ ഉഷാറായി ടീച്ചർ പാടിയത് കേട്ട് പാടണേ.
هذا بيتي هذا بيتي يا أحبابي هذا بيتي هذا بيتي هذا بيتي يا أحبابي هذا بيتي. بيتي هذا أجمل بيتي يا أحبابي هذا بيتي. بيتي هذا أجمل بيتي يا أحبابي هذا بيتي يا أحبابي هذا بيتي.
ഹാദാ ബൈത്തി ഹാദാ ബൈത്തി, എൻ്റെ വീട് ഇതെൻ്റെ വീട്. യാ അഹ്ബാബി ഹാദാ ബൈത്തി, സ്നേഹിതന്മാരെ ഇതെൻ്റെ വീട്. ബൈത്തി ഹാദാ അജ്മലു ബൈത്തി, എൻ്റെ വീട് ഏറ്റവും ഭംഗി. യാ അഹ്ബാബി ഹാദാ ബൈത്തി, സ്നേഹിതന്മാരെ ഇതെൻ്റെ വീട്.
ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇർഷാദ് അവന്റെ വീട്ടിലേക്ക് വരുമ്പോൾ വാജിഹത്തിൽ ബൈത്തിൽ ആരുണ്ടായിരുന്നു? നമ്മുടെ ഫറഹ ഉണ്ടായിരുന്നു അല്ലേ? ഫറഹ അർണബിനെ കണ്ടപ്പോ എന്താ പറഞ്ഞത്? നമുക്കൊന്ന് പറഞ്ഞു നോക്കല്ലേ. ഹായ് അർണബ്, അഹ്ലൻ അഹ്ലൻ, തആൽ ഇലൽ ബൈത്തി. പൊന്നുമക്കളെ, അവസാനം നമ്മൾ പറഞ്ഞത് എന്താണ്? തആൽ ഇലൽ ബൈത്തി, വീട്ടിലേക്ക് വരൂന്ന്. അതല്ല നമ്മുടെ വിഷയം. നോക്കൂ മക്കളെ, അതിൽ രണ്ടക്ഷരങ്ങൾക്ക് അഹ്മർ നിറമാണുള്ളത്. ചുവപ്പ് നിറം, റുമ്മാനിന്റെ നിറം, അഹ്മർ നിറം. നോക്കൂ നിങ്ങൾ, ആ അക്ഷരങ്ങൾ നമ്മൾ എന്താ ചെയ്യാറുള്ളത് മക്കളെ? കുഞ്ഞുങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നാം നമ്മൾ ആ അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കാറുണ്ടല്ലേ? എങ്കിൽ നമുക്ക് ഇന്ന് ആ അക്ഷരം എഴുതാനും വായിക്കാനും പഠിക്കാം. എങ്ങനെയാണ് അക്ഷരം എഴുതുന്നത് എന്ന് നോക്കണേ. ഏതാണ് മക്കളെ ആ അക്ഷരം? താ അക്ഷരമാണ് നമുക്ക് പഠിക്കാനുള്ളത്. എങ്ങനെയാണ് താ അക്ഷരം എഴുതുക എന്ന് നോക്കിയാലോ? എങ്കിൽ നമുക്ക് വീഡിയോ കാണാം. വലതുഭാഗത്ത് നിന്ന് തുടങ്ങി വളച്ചു കൊണ്ടുവന്ന് ഇടതുഭാഗത്ത് അവസാനിച്ചു. അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്താൽ എന്താണ് അക്ഷരം? താ. വലതുഭാഗത്തു നിന്ന് തുടങ്ങി വളച്ചു കൊണ്ടുവന്ന് ഇടതുഭാഗത്ത് അവസാനിച്ചു. അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്തു, താ. വലതുഭാഗത്തുനിന്ന് തുടങ്ങി ഇടതുഭാഗത്ത് അവസാനിച്ചു. അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്തു, താ. കൂട്ടുകാരെ, ഇനി താ അക്ഷരത്തിന് ഹർക്കത്തുകൾ നൽകി എഴുതാം. നോക്കൂ നിങ്ങൾ, രണ്ട് പുള്ളിയും കൊടുത്തു, മുകളിൽ ഫത്ഹ കൊടുത്താൽ ത. വലതുഭാഗത്തുനിന്ന് തുടങ്ങി ഇടതുഭാഗത്തേക്ക് വളച്ചു കൊണ്ടുവന്ന് അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്തു, പിന്നെ ലൊമ്മ വള്ളിയും കൊടുത്തു. അപ്പോൾ ഏതാണ് അക്ഷരം? തൂ. വലതുഭാഗത്തുനിന്ന് തുടങ്ങി ഇടതുഭാഗത്തേക്ക് വളച്ചെഴുതി അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്തു, താഴെ കസ്രയും കൊടുത്തു, തീ. കുഞ്ഞുമക്കളെ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി എഴുതി നോക്കാം. നോക്കൂ, വലതുഭാഗത്തുനിന്ന് തുടങ്ങി വളച്ചെഴുതി ഇടതുഭാഗത്ത് അവസാനിച്ച് അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്ത് ഫതഹയും നൽകിയാൽ ഏതാണ് അക്ഷരം? ത. ത. വലതുഭാഗത്തുനിന്ന് തുടങ്ങി വളച്ചു കൊണ്ടുവന്ന് ഇടതുഭാഗത്ത് അവസാനിച്ച് അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്ത് അതിനു മുകളിൽ വള്ളി ലൊമ്മയും കൊടുത്താൽ തൂ. വലതുഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് വളച്ചെഴുതി ഇടതുഭാഗത്ത് അവസാനിച്ച് അതിനു മുകളിൽ രണ്ട് പുള്ളി കൊടുത്ത് അവസാനം അതിന് താഴെ കസറ് കൊടുത്താൽ തീ.
എൻ്റെ കുഞ്ഞു മക്കളെ, നമ്മൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാൻ പോവുകയാണേ. അപ്പോ എന്തൊക്കെയാണ് ഇന്ന് പഠിച്ചത്? ഹായ് അർണബ് പഠിച്ചു, അഹ്ലൻ അഹ്ലൻ പഠിച്ചു, താലിൽ ബൈത്തി പഠിച്ചു അല്ലേ? നമ്മുടെ ഇർഷാദിന്റെ കൂട്ടുകാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു അല്ലേ? ഈ പാഠഭാഗം നിങ്ങൾ പല പ്രാവശ്യം ഈ വീഡിയോ കണ്ട് വീണ്ടും വീണ്ടും വായിച്ചു പഠിക്കുമല്ലോ മക്കളെ. ത എന്നുള്ള അക്ഷരം നമ്മൾ എഴുതാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ദഫ്തറിലോ സ്ലൈറ്റിലോ എഴുതി പല പ്രാവശ്യം എഴുതി പഠിക്കണം കേട്ടോ. എഴുതുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങൾ വലതു ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങിയിട്ട് എഴുതണം. നമ്മുടെ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ പല പ്രാവശ്യം താ അക്ഷരം എഴുതി പഠിക്കുമല്ലോ. കൂട്ടുകാരെ, മറ്റൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? യാ അഹ്ബാബി എന്ന മനോഹരമായ ഗാനം നമ്മൾ പല പ്രാവശ്യം കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞില്ലേ? അതും നിങ്ങൾ പല ആവർത്തി ചൊല്ലി ചൊല്ലി പഠിച്ച് അത് ടീച്ചർക്ക് വോയിസ് ആയിട്ട് നിങ്ങൾ പാടി അയച്ചു കൊടുക്കുകയും ചെയ്യണേ. ഏതൊക്കെയാണ് അയച്ചു കൊടുക്കേണ്ടത്? താ അക്ഷരം പല പ്രാവശ്യം എഴുതിയിട്ട് അത് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പിന്നെന്താണ് അയച്ചു കൊടുക്കേണ്ടത്? ഹാദാ ബൈത്തി ഹാദാ ബൈത്തി എന്നുള്ള മനോഹരമായ ഗാനം നിങ്ങൾ കാണാതെ പഠിക്കണം. പഠിച്ചിട്ട് അത് നിങ്ങൾ പാടി നിങ്ങളുടെ ടീച്ചറുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കുകയും ചെയ്യുമല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മക്കളെ, എല്ലാവരും L P Arabic class room subscribe ചെയ്യാനും മറക്കരുതേ. എന്നാൽ ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ദുംതും ഫീ റിആയത്തില്ലാഹി വഹിഫ്ളിഹി. അസ്സലാമു അലൈക്കും.